നമസ്കാരം. ഹെഡ് ആൻഡ് നെക്ക് കാൻസർ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായിലെ കാൻസർ എങ്ങനെ നിർണ്ണയിക്കാം, അല്ലെങ്കിൽ വായിലെ ക്യാൻസറിന്റെ ടെസ്റ്റുകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള ബയോപ്സിയാണ്. എന്താണ് ബയോപ്സി? ബയോപ്സി എന്ന് വെച്ചാൽ വായിലെ വായിലെ സംശയമുള്ള ഒരു മുഴയിൽ നിന്ന് ഒരു അവിടെ തരിപ്പിച്ച ശേഷം ഒരു ചെറിയ കഷ്ണം മാംസം എടുത്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് ക്യാൻസർ കോശങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനാണ് നമ്മൾ ബയോപ്സി എന്ന് പറയുന്നത്. അത് ഒരു ലളിതമായിട്ടുള്ള ടെസ്റ്റാണ്. ഒ പി പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആണ്. അതായത് അന്ന് തന്നെ ചെയ്ത് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു ടെസ്റ്റാണ്. ഇനി ചില കേസുകളിൽ കഴുത്തിൽ മുഴയായിട്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മുഴയായിട്ടോ വരുന്ന ക്യാൻസറുകളാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എഫ് എൻ എ സി പോലുള്ള ടെസ്റ്റ് ചെയ്യാറുണ്ട്. എഫ് എൻ എ സി എന്ന് വെച്ചാൽ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി. അതായത് ഒരു സൂചിയും സിറിഞ്ചും ഉപയോഗിച്ച് ആ മുഴയിൽ നിന്നും കോശങ്ങൾ വലിച്ചെടുത്ത് അത് മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധിക്കുന്നതിനെയാണ് നമ്മൾ എഫ് എൻ എ സി എന്ന് പറയുന്നത്. അതും വളരെ ലളിതമായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ഒരു ഇഞ്ചക്ഷൻ വെക്കുന്ന അത്രയ്ക്കും നിസ്സാരമായിട്ടുള്ള ഒരു ടെസ്റ്റാണ് എഫ് എൻ എ സി. ഇനി പലപ്പോഴും പല രോഗികളും ഇത് ബയോപ്സി റിപ്പോർട്ടുമായി വന്ന് ഈ ക്യാൻസർ ഏത് സ്റ്റേജാണെന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ ബയോപ്സി റിപ്പോർട്ടിൽ നിന്ന് ഒരു സ്റ്റേജ് പറയാൻ പറ്റില്ല. അത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുന്ന ഒരു ടെസ്റ്റ് മാത്രമാണ് ബയോപ്സി. സ്റ്റേജ് അറിയാൻ വേണ്ടി നമ്മൾ അടുത്ത ടെസ്റ്റ്, അതായത് സ്കാനിങ് പോലുള്ള ടെസ്റ്റുകളിലേക്ക് പോകണം. വായിലെ ക്യാൻസറിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ട്, അതായത് കഴുത്തിലെ മുഴകൾ പരിശോധിക്കാൻ. അതുപോലെ സി ടി സ്കാൻ ഉണ്ട്, സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ. ഇത്രയും സ്കാനുകളാണ് സാധാരണഗതിയിൽ നമ്മൾ അത് എന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വായിലെ ക്യാൻസർ എങ്ങോട്ടൊക്കെ ബാധിച്ചിട്ടുണ്ട്, ഉദാഹരണത്തിന് ഒരു കവിളിലെ ക്യാൻസർ ആണെങ്കിൽ അത് താടിയിലേക്ക് ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കഴുത്തിലെ കഴലുകളിലേക്ക് ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ലങ്സ് പോലുള്ള മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടോ, ഇതെല്ലാം നോക്കാനാണ് നമ്മൾ സ്കാനിങ് ചെയ്യുന്നത്. മിക്കവാറും കേസുകളിൽ അൾട്രാസൗണ്ട് സ്കാനോ അല്ലെങ്കിൽ സി ടി സ്കാനോ അല്ലെങ്കിൽ എം ആർ ഐ സ്കാനോ മതിയാവും. ഇനി ചില കേസുകളിൽ സി ടി സ്കാനിങ്ങിൽ നമുക്കൊരു കൺക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഒരു വ്യക്തത കിട്ടിയില്ലെങ്കിൽ ഹോൾ ബോഡി സ്കാനിങ് ആയിട്ടുള്ള പെറ്റ് സ്കാൻ പോലുള്ള ടെസ്റ്റുകളും കൂടെ വേണ്ടി വന്നേക്കാം. എന്ന് വെച്ചാൽ എല്ലാ ക്യാൻസറുകൾക്കും നമ്മൾ പെറ്റ് സ്കാൻ ആവശ്യം വരാറില്ല. ഇതുപോലുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് വായിലെ ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം പെറ്റ് സ്കാൻ എടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ, അതായത് ഏറ്റവും പ്രധാനമായ ബയോപ്സി ടെസ്റ്റ്, ചില കേസുകളിൽ F N A C test, പിന്നെ സ്കാനിങ്, അതായത് ultrasound scanning, C T scanning, M R I scanning, ചില കേസുകൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പെറ്റ് സ്കാൻ. ഇത്രയും ടെസ്റ്റുകളാണ് സാധാരണഗതിയിൽ ഒരു വായിലെ ക്യാൻസർ നിർണ്ണയിക്കാനും അതിൻ്റെ സ്റ്റേജിങ് അളക്കാനുമായി നമ്മൾ ഉപയോഗിക്കുന്നത്. Thank you.